ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ ഫുഡ് ദോശയാട്ടോ. രാവിലെ കണ്ടില്ലേ, അതന്നെ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്തില്ലേലും കുഴപ്പമില്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടല്ലോ. ഞങ്ങളുടെ ഫുഡ് കണ്ടിട്ട് ഞങ്ങളുടെ സിമ്പിളാട്ടോ. ഇത് ഞാൻ ഇച്ചിരി മുട്ടയിട്ട കാരണം ശരിക്കും ഇങ്ങനെ ചുറ്റാൻ പറ്റുന്നില്ല. ഉണ്ടോ, ദോശ പോയി. ഞാൻ ഒരു കൈ കൊണ്ടല്ലേ കാണിക്കണത്, അതാണ് കേട്ടോ. പിന്നെ ഇച്ചിരി എണ്ണ ഒഴിക്കാം. ഞാൻ ഒരു പുതിയ ചാനൽക്കാരിയാണ്, അതുകൊണ്ട് പഠിച്ച് വരണുള്ളൂ കേട്ടോ. എഡിറ്റിങ് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ലൈവായിട്ട് ഇട്ടിട്ട് അങ്ങനെ തന്നെ ഞാൻ ഇടുവാണ്. പിന്നെ chicken curry. Okay, bye, good night, sweet dreams.